നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. ഒരു വലിയ ആശ്വാസവുമായി മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായത്. ആശ്വാസം എന്താണ്? മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ബ്രേക്ക് വാട്ടർ രണ്ട് കിലോമീറ്റർ ആവുകയും കപ്പൽ വരികയുമൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ശംഖുമുഖവും വലിയതുറയും കൊച്ചുതോപ്പും ഒക്കെ വലിയ തോപ്പുമൊക്കെ താരതമ്യേന സുരക്ഷിതമാണ്. ഒരു പടവും ഒരു നിലവിളിയും നമ്മൾ ഈ സീസണിൽ കേട്ടില്ല. മൺസൂൺ സീസണിൽ തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങൾ വളരെ സുരക്ഷിതമാണ്. പോർട്ട് പൂർത്തിയായി, കപ്പൽ വന്നു. എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന വിലാപങ്ങൾ? അതല്ല ഇപ്പോഴത്തെ വിഷയം. ഈ സമയത്ത് സെയിലിംഗ് കമൻട്രിയെ പ്രതിയാക്കുവാനും വ്യക്തിപരമായി എന്നെ പ്രതിയാക്കുവാനും വയനാട്ടിലെ വിഷയം ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യം, എല്ലാ ആദരവോടും കൂടി തന്നെ പറയുകയാണ്, അദ്ദേഹമാണ് എന്നെ പിടികൂടിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം കാരണമാണ് ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത് എന്ന് വരത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ കാര്യകാരണ സഹിതമുള്ള കത്ത്. ഇങ്ങനെയാണ്. But please note how these projects are becoming a cause for this type of disaster. How much quantities of rocks were used for this project by destroying these mountains. You may be proud of this project, but how many people have lost their lives due to this tragedy? തീർച്ചയായിട്ടും ഈ ട്രാജഡിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലല്ല, ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ദുഃഖിതനാണ്, നിങ്ങളെക്കാൾ ദുഃഖിതനാണ്. പക്ഷെ നിങ്ങളിവിടെ എന്നെ പ്രതിയാക്കുമ്പോൾ, വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ എന്നെ പ്രതിയാക്കുമ്പോൾ, വിഴിഞ്ഞത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എടുത്ത് കുഞ്ഞിൻ്റെ തന്ത ഞാനാണെന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് നിങ്ങൾ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. പദ്ധതിയുടെ മോശം വരുമ്പോഴൊക്കെ ഏറ്റെടുക്കാൻ ചിലർ വേണം, ക്രെഡിറ്റ് വരുമ്പോൾ ഏറ്റെടുക്കാൻ മറ്റു ചിലർ എന്ന് പറയുന്നതും ഈ അവസരത്തിൽ ഓർമ്മ വരികയാണ്. പദ്ധതിയെ സംബന്ധിച്ച് എന്ത് പോരായ്മകൾ വന്നാലും അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥൻ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത്തരമൊരു പദ്ധതി നമുക്ക് വേണ്ട എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. എന്നെ വെല്ലുവിളിച്ച പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ പദ്ധതി ഉപേക്ഷിക്കാം, നമുക്ക് വേണ്ട, പകരം നിങ്ങളൊരു സൊല്യൂഷൻ കാണിച്ചു തരിക. കേരളത്തിൽ തൊഴിലില്ലാതെ നടക്കുന്ന എല്ലാ ചെറുപ്പക്കാർക്കും നിങ്ങൾ ഒരു ഒരുപാടൊന്നും കൊടുക്കണ്ട, മാസം ഇരുപതിനായിരം രൂപ വെച്ച് കൊടുത്താൽ മതി. മുപ്പതിനായിരവും നിങ്ങൾ കൊടുക്കണ്ട. ശരാശരി ഇപ്പോൾ ഏത് മറുനാടൻ അതിഥി തൊഴിലാളികളുടെ കണക്കെടുത്താലും അവർക്ക് മാസം മുപ്പതിനായിരം രൂപയോളം ജോലി ചെയ്താൽ, ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ജോലി ചെയ്താൽ മുപ്പതിനായിരം രൂപ അവർക്ക് കിട്ടും. നിങ്ങൾ മുപ്പതിനായിരം കൊടുക്കണ്ട, നിങ്ങൾ ഇരുപതിനായിരം രൂപ വെച്ച് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേതനം കൊടുത്താൽ മതി. എന്തെങ്കിലും ജോലി ചെയ്യിച്ചിട്ട് വേതനം വെറുതെയും കൊടുക്കണ്ട, ജോലി ചെയ്തിട്ട് വേതനം കൊടുക്കുക. അങ്ങനെ കൊടുക്കാമെങ്കിൽ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആവശ്യമില്ല. ഉപേക്ഷിക്കാൻ ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? മറുപടി ഉണ്ടോ? ഒരാൾക്ക് പോലും മറുപടിയില്ല. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തലകുമ്പിട്ട് സ്ഥലം വിട്ടിട്ടാണ് എൻ്റെ മുപ്പത് വർഷത്തെ അനുഭവം. അത് തന്നെ ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. വീണ്ടും വേറെ ചില കാര്യങ്ങൾ പറയാം. നമുക്ക് വിഴിഞ്ഞം തുറമുഖം ഉപേക്ഷിക്കാം. വിഴിഞ്ഞം തുറമുഖം ഇവിടുത്തെ ഇത്രയും വലിയ പാതകമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്കത് ഉപേക്ഷിക്കാം. എന്താണ്? നിങ്ങൾ ലോകം മുഴുവനുമുള്ള നാലായിരത്തി എഴുന്നൂറ്റി രണ്ട് പോർട്ടുകൾ ഉപേക്ഷിക്കുക, എല്ലാ പ്രവർത്തനവും നിർത്തുക. കാലാവസ്ഥയും മാറ്റവും മഴയും ഇവിടെ വയനാട്ടിൽ മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രമല്ലല്ലോ ഉള്ളത്, ലോകം മുഴുവൻ പെയ്യുകയല്ലേ. അതിൻ്റെ കാരണങ്ങളും ലോകം മുഴുവനും ഉള്ളതല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നാലായിരത്തി എഴുന്നൂറ്റി രണ്ട് പോർട്ടുകൾ നിർത്താം. ചൈനയിൽ മാത്രം മുപ്പത്തി രണ്ടോളം വിഴിഞ്ഞത്തിന് തുല്യമായ പോർട്ടുകളുണ്ട് ചൈനയിൽ. ഞാനിത് കഴിഞ്ഞ ദിവസത്തെ ഒരു ഒരു പബ്ലിക് ഹിയറിങ്ങിൽ ഞാൻ ഈ കണക്കുകൾ അവതരിപ്പിച്ചതാണ്. ചൈനയിൽ മാത്രം മുപ്പത്തിരണ്ട് വിഴിഞ്ഞമുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് തുല്യമായ മുപ്പത്തിരണ്ട് പോർട്ടുകൾ ചൈനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് മുഴുവൻ നിർത്താൻ പറ്റുമോ? ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യം അതിന് സഹായിക്കാമോ? ചൈനയുടെ എല്ലാ പോർട്ടുകളും നിർത്താമോ? ഇവിടെ സിംഗപ്പൂരിൽ തുവാസ് പോർട്ട് എന്ന് പറഞ്ഞൊരു പുതിയ പോർട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹെക്ടറാണ് കടൽ നികത്തിയെടുത്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹെക്ടർ. തടയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറ്റുമോ? തൊട്ടടുത്ത് Colombo port city, Colombo port സിറ്റിയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ഹെക്ടറാണ് കടൽ നികത്തി പാറയിട്ട് ബ്രേക്ക് വാട്ടർ പണിതെല്ലാം പണിതു വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ഹെക്ടർ. നിർത്താൻ പറ്റുമോ നിങ്ങൾക്ക്? അടുത്തത് മാൽദീവ്സ്, അഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ് പുതിയ ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് കല്ല് പോകുന്നത് ഇവിടെ നിന്നാണ് പോകുന്നത്. കല്ല് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് കല്ല് തൂത്തുക്കുടി പോർട്ട് വഴി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. എണ്ണൂറ് ടൺ സാധനം പോയതിൻ്റെ വാർത്ത ഞാൻ ഇന്നലെ വായിച്ചു. നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? ഇനി ഇന്നലെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞ ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ പർച്ചേസ് നടക്കുന്ന നാടാണ് കേരളം. കൺസ്യൂമർ പ്രോഡക്ട്സ് ഒരു വർഷം ഒന്നേകാൽ ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഇത് വാങ്ങാനുള്ള വരുമാനം മലയാളിക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അങ്ങ് ദുബായിൽ നിന്ന്, അങ്ങ് സൗദി അറേബ്യയിൽ നിന്ന്, അങ്ങ് കുവൈറ്റിൽ നിന്ന്, അങ്ങ് ബഹ്റിനിൽ നിന്ന്, എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ അമേരിക്ക, ജർമ്മനി തുടങ്ങിയ എല്ലാ വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ വരുന്ന തുകയിൽ നിന്നാണ് മലയാളി ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപയുടെ പർച്ചേസ് നടത്തുന്നത്.
ഇനി ഇങ്ങനെ പണം തരുന്ന ദുബായിയുടെ കഥ എന്താണെന്നറിയാമോ? അഞ്ച് സ്ക്വയർ കിലോമീറ്റർ കടൽ നികത്തിയാണ് പാം ജുമൈറ പോലുള്ള ഐലൻഡുകൾ പണിതുകൂട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് നിർത്താൻ പറയാൻ പറ്റുമോ? ദുബായിയോട് നിങ്ങളിതൊക്കെ നിർത്തണം, നിങ്ങൾ ഈ കടലിൽ കല്ലിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്യുന്നത്, തീവ്ര മഴ പെയ്യുന്നത്, കുമ്പാരമേഘം വരുന്നത്. നിർത്താൻ പറ്റുമോ നിങ്ങൾക്ക്? നിർത്താൻ പറ്റിയാൽ ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ പർച്ചേസ് എവിടെ നടക്കും? സർക്കാർ നിലം പൊത്തില്ലേ? അപ്പോൾ നിങ്ങൾക്കത് തടയാൻ പറ്റുമോ? എന്താണ് പാം ജുമേറയെ കുറിച്ച് പറയുന്നത്? The Palm Jumeirah measures five kilometre squared, has created five sixty hectare of land and has added seventy-eight point six kilometer to the country's seventy-two kilometer coastline. ആകെ ഉണ്ടായിരുന്ന എഴുപത്തിരണ്ട് കിലോമീറ്റർ കോസ്റ്റ് ലൈനിൻ്റെ തീരത്തെ അതിൻ്റെ കൂട്ടത്തിൽ എഴുപത്തെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ തീരം കൂടി സൃഷ്ടിച്ചതാണ് പാം ജുമേറ. ഉണ്ടായിരുന്ന തീരത്തിൻ്റെ ഡബിളാക്കി കൊടുത്തതാണ് പാം ജുമേറ. എവിടെ നിന്നാണിത്? അവിടുത്തെ കല്ലും മണ്ണും കുന്നും മലയും എല്ലാം ഇടിച്ചാണ് പാം ജുമേറയും പാം ജബലാലിയും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. This is the biggest manmade island in the world and can even be seen from space. ചന്ദ്രനിൽ പോയവർക്ക് കാണാൻ പറ്റും ഇവിടുത്തെ പാം ജുമേറയും പാം ജബലാലിയും. നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട വിശ്വനാഥൻ സുബ്രഹ്മണ്യൻ സാറിന് ദുബായ് ഷെയ്ഖിനോട് പറയാമോ നിങ്ങൾ ഇതൊക്കെ ഇടിച്ചു പൊളിച്ച് കളയണം, നിങ്ങളിതൊന്നും ചെയ്യരുത് എന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ നിർത്താമെങ്കിൽ വിഴിഞ്ഞം പദ്ധതി ഏറ്റവും ആദ്യം അത് അവർക്ക് മുമ്പ് തന്നെ നമുക്ക് നിർത്താം. ഒരു ഉറപ്പ് കിട്ടിയാൽ മതി. ഷെയ്ഖ് ജബലാലി എല്ലാം ഇടിച്ച് നിർത്തുകയാണ്, പാം ജ പാം ജുമേറയും പാം ജബലാലിയും ഒക്കെ ഇടിച്ച് നിർത്താൻ പോകുന്നു എന്ന് ഒരു ഉറപ്പ് മേടിച്ചു തന്നാൽ മതി, നമുക്ക് vizhinjam port തകർക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ലോകം മുഴുവൻ ഇതെല്ലാം ചെയ്യുന്നതിന് ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു ദണ്ണവുമില്ല. ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് പ്രകൃതി സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത്. ഈ പ്രകൃതി സ്നേഹം ഒരുപാട് ഞങ്ങളും കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദുരന്തം ഞങ്ങൾ പ്രവചിക്കുന്നതാണ്. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി തുടങ്ങിയത് എങ്ങനെയാണെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകൻ ശ്രദ്ധിച്ചോ? പ്രവചിക്കപ്പെട്ട ദുരന്തങ്ങൾ, പ്രവചിക്കപ്പെട്ട പരിഹാരങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ ഓഖി എന്ന് പറയുന്ന ഒരു വലിയ ചുഴലിക്കാറ്റടിച്ച് ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന് പേരോളം കൊല്ലപ്പെട്ടു. തിരുവനന്തപുരത്ത്, എൻ്റെ വീടിനടുത്താണ്. എന്താണ് ഈ ചുഴലി? ഇത്രയും സാങ്കേതികമായി വളർന്ന ഒരു കാലത്ത് ആരും അറിയാതെ ഈ ചുഴലിക്കാറ്റ് എങ്ങനെ കടന്നു വന്നു എന്നറിയാനുള്ളൊരു പഠനം നടത്തിയപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഓഖി എന്ന് പറഞ്ഞ് ഞാൻ പുസ്തകം എഴുതി. ഓഖി ഒന്നാം പ്രതിയും കൂട്ടുപ്രതികളും ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെയുണ്ട്. ഒന്നാം പ്രതിയും കൂട്ടുപ്രതികളും ഒക്കെ ഇപ്പോൾ ഇരുന്ന് യോഗം കൂടുകയാണ്. ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ആ പഠനത്തിൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ കടലിനെ അസ്വസ്ഥമാക്കുന്നതാണ് ഇന്ന് വയനാട്ടിൽ സംഭവിച്ചത്, ചൂരൽമലയിൽ സംഭവിച്ചത്.
നമ്മുടെ കടലിനെ എല്ലാവരും കൂടി നശിപ്പിച്ച് നാമാവശേഷമാക്കി. അത് സംരക്ഷിക്കാതെ നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റങ്ങളെ, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന മാറ്റത്തെ നമുക്ക് ചെറുക്കാൻ കഴിയില്ല, തടയാൻ കഴിയില്ല. അന്ന് മുതൽ, നിങ്ങൾ ഇന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത് ചൊല്ലിയുള്ള വിലാപം നടത്തുകയാണ്. ഈ വിലാപം ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്, ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കോർപ്പറേഷൻ മേയർ മുതൽ സംസ്ഥാനത്തെ തദ്ദേശ ഭരണ മന്ത്രി, മുഖ്യമന്ത്രി, സംസ്ഥാനത്തെ ഹൈക്കോടതി, കേന്ദ്ര കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ, ഒരുപാട് പേരോട് ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ കടലിനെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തടയണം. അത് തടയണമെങ്കിൽ എന്ത് ചെയ്യണം? പ്ലാസ്റ്റിക്കിനെ അതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യണം. ഈ എന്നോടിപ്പോൾ ഇത്രയും കർക്കശമായി സംസാരിച്ച ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യം, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പ്ലാസ്റ്റിക് നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? കാരണം ഈ പ്ലാസ്റ്റിക്കാണ് ഈ ഭൗമാന്തരീക്ഷത്തിൽ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന വില്ലൻ. അതിൻ്റെ വസ്തുതയിലോട്ട് വരാം. നിങ്ങളുടെ വീട്ടിൽ വരുന്ന പ്ലാസ്റ്റിക് നിങ്ങൾ എന്ത് ചെയ്യുന്നു? എൻ്റെ വീട്ടിൽ നിന്ന് ഒരു തരി പ്ലാസ്റ്റിക് ഇന്ന് പുറത്തു പോവില്ല. നിങ്ങൾ പറയും ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് പോകുന്നു, അവർക്ക് ഞാൻ പൈസ കൊടുക്കുന്നു. അവരെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? അവർ നിങ്ങളുടെ നിങ്ങളുടെ വെളിപ്പുറത്തിനപ്പുറം അത് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അല്ലെങ്കിൽ അർദ്ധരാത്രി ആരോരും അറിയാതെ തീ പിടിക്കപ്പെടും ഇത്തരം സംവിധാനങ്ങളിലൊക്കെ. അങ്ങനെ അത് കത്തിയമർന്ന് ചാരമായി പുകയ അന്തരീക്ഷത്തിൽ പോകുന്നതിന് പുറമേ ഈ പുഴകളും നദികളും എല്ലാവരും കൂടി ലോകം മുഴുവൻ കൊണ്ട് തള്ളുന്ന, കടലിൽ തള്ളുന്ന പ്ലാസ്റ്റിക് ഒരു മിനിറ്റിൽ രണ്ട് ട്രക്കാണ്, ഒരു മിനിറ്റിൽ രണ്ട് ട്രക്ക് പ്ലാസ്റ്റിക്കാണ് കടലിലോട്ട് വീഴുന്നത്. ഇതൊക്കെ തടയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളോടും ഞങ്ങൾ കേണു വീണ് അപേക്ഷിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ശ്രീ അബ്ദുറഹിമാൻ മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്കൂളുണ്ട് മലപ്പുറത്ത്. ആ സ്കൂളിൽ ഈ പറയുന്ന പാഴ് പ്ലാസ്റ്റിക് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണത്. ഒന്നാം തരം ഉൽപ്പന്നമാക്കി മാറ്റി, ഇക്കോ ബ്രിക്സാക്കി മാറ്റി, ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനത്തിലൂടെ ഒരു നടത്തിയ നിർമ്മാണം കണ്ട് വിദ്യാഭ്യാസ മന്ത്രി അന്തം വിട്ട് നിൽക്കുന്നു. ഇതേ വിദ്യാഭ്യാസ മന്ത്രിയോട് ഞങ്ങൾ പറഞ്ഞു, ഈ പ്രവർത്തനം നിങ്ങൾ കേരളം മുഴുവൻ നടപ്പാക്കുക, ഇതേ പ്രവർത്തനം നിങ്ങൾ കേരളം മുഴുവൻ നടപ്പാക്കുക. നമുക്ക് ഈ പറയുന്ന കുംഭാരമേഘങ്ങളും ക്ലൗഡ് ബേസ്റ്റിങ്ങും ഈ പറയുന്ന മണിക്കൂറുകൾക്കുള്ളിലുള്ള മഴയും എല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല, കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഒരാൾ പോലും ഒരാൾ പോലും അത് ഒരു പ്രവർത്തനമായി ഏറ്റെടുക്കുവാൻ ഈ സമൂഹത്തോട് ഇന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എക്സെപ്റ്റ് ഞങ്ങളെപ്പോലുള്ള കുറച്ച് തലയ്ക്ക് സ്ഥിരതാമസമില്ലാത്ത കുറച്ച് ആളുകൾ.
കുറച്ച് സന്ധ്യ ടീച്ചറിനെ പോലുള്ളവർ, കൊല്ലത്തെ മോഹൻകുമാറിനെ പോലുള്ളവർ, എറണാകുളത്തെ സാജു തുടങ്ങിയ ആളുകൾ കുറച്ചു പേർ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങൾ ആ ആ പറയുന്ന എക്സെൻട്രിക് ആക്ടിവിറ്റി ഞങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും വിധത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താതെ, പരിഹാരമുണ്ടാക്കാതെ ഇതാവർത്തിക്കപ്പെടും. വയനാട്ടിലെന്നുള്ളത് നാളെ പത്തനംതിട്ടയിൽ വരും, ഇടുക്കിയിൽ വരും, ഇനി കടലിൽ വരും. വിഴിഞ്ഞം പദ്ധതിയുടെ ബ്രേക്ക് വാട്ടർ തന്നെ തകർക്കുന്ന തരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങും. ഇതെല്ലാം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിയുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ സയൻസിലോട്ട് വരാം. എന്താണ് പറയുന്നത് ശാസ്ത്രം? Plastic in the oceans may also interfere with the ocean's capacity to absorb and sequester carbon dioxide, thus creating another pathway through which plastic pollution contributes to and accelerates climate change. ഈ പറയുന്ന കാലാവസ്ഥാ മാറ്റം കടലിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മനുഷ്യരുടെയും മറ്റു പ്രകൃതിയിലും വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഏറ്റവും കൂടുതൽ സീക്വസ്ട്രേഷൻ പ്രക്രിയയിലൂടെ വലിച്ചെടുക്കാൻ കഴിയുന്ന കടലിന് ഇന്ന് അതിനുള്ള കഴിവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആ കാർബൺ ഡൈ ഓക്സൈഡ് എവിടെ പോകും? കാർബൺ ഡൈ ഓക്സൈഡ് കറങ്ങിത്തിരിഞ്ഞ് മഴയായും മഴമേഘങ്ങളായും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു വലിയ സയൻസ് ഉണ്ട്. ഞാൻ ശാസ്ത്രജ്ഞനൊന്നുമല്ല, ഇതിൻ്റെ മുഴുവൻ ശാസ്ത്രവും പറയാനുള്ള കഴിവും എനിക്കില്ല. എന്തായാലും നമ്മൾ പുറപ്പെടുവിക്കുന്ന ഈ മാലിന്യം, കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും പ്ലാസ്റ്റിക് ആയാലും അതുപോലുള്ള വസ്തുക്കളെല്ലാം കൂടി ചേർന്ന് നമ്മുടെ അന്തരീക്ഷത്തെ കലുഷിതമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ എക്സ്പ്ലനേഷൻ എന്താണ്? The oceans have been taking up thirty to fifty percent of all of this carbon dioxide that we have emitted. നമ്മൾ പുറപ്പെടുവിച്ചുകൊണ്ടിരുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മുപ്പത് അൻപത് ശതമാനം വരെ ഈ കടൽ വലിച്ചെടുക്കുമായിരുന്നു. So if you disrupt the ability of the ocean to do this, it will just make climate change that much worse. അവസാനത്തെ വേഴ്സിനകത്താണ് അതാണിന്ന് നമ്മൾ വയനാട്ടിൽ കണ്ടത്, നാളെ തിരുവനന്തപുരത്ത് കാണാൻ പോകുന്നത്, വിഴിഞ്ഞം തുറമുഖം അനുഭവിക്കാൻ പോകുന്നത്, കേരളം അനുഭവിക്കാൻ പോകുന്നത്, ലോകം മുഴുവൻ അനുഭവിക്കാൻ പോകുന്നത് നമ്മൾ തന്നെ സ്വയം സൃഷ്ടിച്ചുവിട്ട ഈ കാലാവസ്ഥാ മാറ്റമാണ്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ത്യാഗം സഹിക്കാൻ സോ കോൾഡ് പരിസ്ഥിതിവാദികൾ, ഇവിടുത്തെ അബ്ദുറഹ്മാൻ ഇവിടുത്തെ വിശ്വനാഥൻ സാറ് പരിസ്ഥിതിവാദിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന പരിസ്ഥിതിവാദികൾ ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ വരുന്ന ഏതെങ്കിലും പ്രവർത്തനം ലഘൂകരിക്കാൻ തയ്യാറാണോ? അവർ യാത്ര ചെയ്യുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വരികയാണ്. അവർ ഓരോ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ electricity, A C, refrigerator, mobile phone, laptop, എന്തെങ്കിലും കുറയ്ക്കാൻ ഇവർക്ക് ഇവർക്ക് പറ്റുമോ? ഇവർ കുറയ്ക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ? വൈദ്യുതി കുറയ്ക്കുന്നുണ്ടോ?
അപ്പൊ അതൊന്നും ചെയ്യാതെ സ്വന്തമായി ഒരു ത്യാഗവും സഹിക്കാതെ മേശപ്പുറത്തിരുന്നു കൊണ്ട് കസേരയിൽ കാലും കയറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ സ്വയം അത് തിരിച്ചു കുത്തുന്നു എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഈ പറയുന്ന കൊച്ചു പ്രവർത്തനമെങ്കിലും നടത്തും. എൻ്റെ വീട്ടിൽ വേസ്റ്റ് പ്ലാസ്റ്റിക് പുറത്തു പോകാതിരിക്കുമ്പോൾ അതുകൊണ്ട് ഒന്നാം തരം നിർമ്മാണ വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ വീട്ടിൽ. ഞാൻ കാണിച്ചു തരാം എന്താണ് ചെയ്യുന്നതെന്ന്. വൻകിട പ്രൊജക്റ്റുകൾ മാത്രമുണ്ടാക്കി ഈ ഭൂമിയെ തകർക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യം. ആ തകർക്കൽ ലഘൂകരിക്കാൻ കഴിയുന്ന കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ എല്ലാവരും ചെയ്യണം. അതിൻ്റെ ആദ്യപടിയായി ഞങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് എൻ്റെ വീട്ടിലെ ഈ പൂന്തോട്ടത്തിലെ ബെഞ്ച്. ഇതെല്ലാവർക്കും ചെയ്യാമല്ലോ. ഈ പ്ലാസ്റ്റിക് ഒരു തരി പോലും കടലിൽ പോകാതെ, ആകാശത്ത് പോകാതെ, കത്തിക്കാതെ, ഭൂമിയിലോട്ട് പോകാതെ നാനൂറ് വർഷമാണ് ഒരു പെറ്റ് ബോട്ടിൽ, ഒരു നിങ്ങൾ വലിച്ച് വെള്ളം കുടിച്ചിട്ട് വലിച്ചെറിയുന്ന ബോട്ടിലിൻ്റെ ഈ ഭൂമിയിലെ അതിൻ്റെ ലൈഫ് നാനൂറ് വർഷമാണ്, ഇവിടെ കിടക്കും, നശിക്കില്ല. അങ്ങനെയുള്ളൊരു ബോട്ടിൽ എന്തുകൊണ്ട് ഞാൻ ആ ബോട്ടിൽ നോക്കിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ആ ബോ അങ്ങനെ ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് അതൊരു നിർമ്മാണ വസ്തുവാക്കി മാറ്റിക്കൊണ്ട് കുന്നിടിക്കുന്നത് കുറച്ചുകൂടാ. ഈ ഇത് ഇക്കോ ബ്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട് പണിതാൽ അത്രയും ഇഷ്ടികയുടെ ആവശ്യം കുറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ വാദിക്കുന്നവരല്ല ഇവിടെ കാലാവസ്ഥാ മാറ്റത്തിന് കാരണം എന്ന് പറയുവാനാണ് ഈ റിപ്പോർട്ട് ശ്രമിക്കുന്നത്. എന്നെ വിമർശിക്കുന്നവരും ഈ ലോകത്തുള്ള എല്ലാവരും അതിൻ്റെ പ്രതികളാണ്. എല്ലാവരും ഇത്തരം ഇത്തരം നിർമ്മാണ മേഖല, ഇത്തരം ഇൻഫ്രാസ്ട്രക്ചർ, ഇത്തരം വൻകിട പദ്ധതികൾ വേണ്ടാന്ന് വയ്ക്കുന്നത് വരെ, അല്ലെങ്കിൽ ഇത് ആക്രമിക്കുന്ന പരിസ്ഥിതിവാദികൾ ഇത്തരം എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിക്കുന്നത് വരെ ഈ പറയുന്ന പദ്ധതികൾ മുന്നോട്ട് പോയേ പറ്റൂ. Signing off, Elias John.
Teile mano, teile mano, teile mano.